أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاليوم ننجيك ببدنك لتكون لمن خلفك آية وإن كثيرا من الناس عن آياتنا لغافلون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. نحن على ذلك من الشاهدين والحمد لله رب العالمين. المبدئ المعيد الغني الحميد العفو الواسع والعقاب الشديد، من هداه فهو السديد السعيد ومن أضله فهو الطريد البعيد. اللهم صل على محمد وعلى آل محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله وبركاته. فاليوم, ഇന്നേ ദിവസം, നുനജ്ജീക, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും, ബിബദനിക, നിന്റെ ശരീരത്തെ, ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്കു ശേഷം വരുന്ന ആളുകൾക്ക് അതൊരു ദൃഷ്ടാന്തമായി അവശേഷിപ്പിക്കും. വ ഇന്ന കസീറം മിനന്നാസ്, തീർച്ചയായും അധിക മനുഷ്യരും, അൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, ലഗാഫിലൂൻ, അവർ തീർത്തും അശ്രദ്ധയിലാണ്. സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനമാണ് ഇത്. ഫിർഔൻ എന്ന ഈജിപ്ഷ്യൻ ഭരണാധികാരി, അയാളെക്കുറിച്ചാണ് ഖുർആൻ ഈ പറയുന്നത്. ഫിർഔൻ എന്ന അപകടകാരിയായ ഒരു മനുഷ്യൻ, ഒരു ഭരണാധികാരി, അയാൾ ആ നാട്ടിൽ ചെയ്തു കൂട്ടിയ അക്രമങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അയാളുടെ ഹോബി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ കൊല്ലുക എന്നതാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളെ അദ്ദേഹം കൊല്ലുമായിരുന്നു, പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുമായിരുന്നു. ഇന്ന ഫിർഔന അലാഫിൽ അർള്, ഫിർഔൻ ഭൂമിയിൽ അഹങ്കാരവും ഗർവും കാണിച്ചു നടന്നിരുന്ന വ്യക്തിയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വജഅല അഹ്ലഹ ഷിയഅൻ, അയാൾ നാട്ടിലെ ഗ്രൂപ്പിസമുണ്ടാക്കി. യസ്തലഇഫ് ത്വാഇഫത്തം മിൻഹും, മൈനോറിറ്റി പീപ്പിൾ, ഒരു വിഭാഗത്തെ അടിച്ചമർത്തി അവിടെ മേധാവിത്വം ഇയാൾ സ്ഥാപിച്ചു. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹി നിസാഅഹും, ആൺപിള്ളേരെ മുഴുവൻ കൊല്ലുകയും ചെയ്യും, പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വൈകൃതം നിറഞ്ഞ ക്രൂരനായ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ് ഫിർഔൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇയാൾ മരിച്ചതറിയാലോ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെയും അനുയായികളെയും കൊല്ലാൻ ശ്രമിച്ച് ഇയാൾ പിന്നാലെ ഓടി ചെങ്കടലിങ്ങനെ പിളർന്നു. അതിലൂടെ ഇയാളിങ്ങനെ കടക്കുകയാണ്. ആ കടക്കുന്ന സമയത്താണ് മൂസാ നബിയും അനുയായികളും അപ്പുറത്തേക്കെത്തി. അപ്പോൾ ഇയാളുടെ യും ഇയാളും ഇയാളുടെ സൈന്യവും ആ കടലിൽ മധ്യത്തിൽ ഇങ്ങനെ ജലാശയം ഒന്നായി അങ്ങനെ ഇവർ അതിൽ മുങ്ങി മരിക്കുകയാണ്. ആ മുങ്ങി മരിക്കുന്ന ഘട്ടത്തിലാണ് അള്ളാഹു ഇങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിക്കുന്നത് ലോകത്തോട്. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതക്കൂന ലിമൻ ഖൽഫക ആയ. ഇന്നേ ദിവസം നിൻ്റെ ഡെഡ് ബോഡി ഒരിക്കലും നശിക്കാതെ ഞാൻ അവശേഷിപ്പിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പുതിയ കാലഘട്ടത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് വരാം. ഫ്രാൻസിലെ മികച്ച ഒരു ശാസ്ത്രജ്ഞൻ, പ്രമുഖനായ അനാട്ടമിസ്റ്റ്, സർജൻ ഒക്കെ ആയിരുന്നു doctor Maurice Bucaille. Doctor Maurice ബുക്കായിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു ചർച്ച ലോകത്ത് നടക്കുന്നുണ്ട്. ഈ ഫിർഔൻ്റെ ഡെഡ് ബോഡി ഇങ്ങനെ ഈജിപ്ത് മ്യൂസിയത്തിലുണ്ടെന്നും അങ്ങനെ ഒരു ബോഡി അവിടെ മമ്മി എന്ന് പറയുന്നൊരു സംവിധാനം ലോകത്ത് അവിടെ മാത്രമേ ഉള്ളൂ. മരിച്ചുപോയവരെ പ്രത്യേക സംവിധാനത്തിലൂടെ കുറേ നാളുകൾ അതുപോലെ തന്നെ ഭൗതികമായി കുഴിച്ചിടാതെ ഭൗതികമായി നിലനിർത്തുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഫിറൗൻ്റെ ബോഡി ലഭിക്കുകയും ആ ബോഡി ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ സൂക്ഷിക്കുകയും ലോകത്തത് വലിയ കൗതുകവും ചർച്ചയൊക്കെ ആയി. അപ്പോൾ ഫ്രാൻസ് അവർ അവരുടെ ആർക്കിയോളജിക്കൽ റിസർച്ചിൻ്റെ ഭാഗമായി ഈജിപ്തിനോട് ഔദ്യോഗികമായി ഫ്രഞ്ച് ഗവൺമെൻറ് ഈ ബോഡി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അന്ന് നാസറാണ് അവിടെ ഭരിച്ച് കൊണ്ടിരുന്നത്, ഭരണാധികാരി. ആ നാസർ അത് അംഗീകരിക്കുന്നു. അങ്ങനെ ഫ്രാൻസിലേക്ക് ഈ ഡെഡ് ബോഡി വരികയാണ്. ഫ്രാൻസിലേക്ക് ഈ ഡെഡ് ബോഡി വരുമ്പോൾ അവർ വലിയ ആദരവോടുകൂടിയാണ് ജീവിച്ചിരിക്കുന്ന ഫറോവയെ സ്വീകരിക്കുന്ന പോലെയാണ് അവർ സ്വീകരിച്ചത്. അങ്ങനെ അദ്ദേഹം എന്താണ് അവരെല്ലാവരും കൂടെ ഈ ഡെഡ് ബോഡി സ്വീകരിക്കുന്നു. അങ്ങനെ റിസർച്ച് നടക്കുന്നു. ഈ റിസർച്ചിൻ്റെ എന്താണ് നേതൃത്വം ഡോക്ടർ മോറിസ് ബുക്കായിക്കാണ് ഉള്ളത്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അവർ സങ്കീർണമായ ഈ വിഷയത്തിൽ ഉത്തരം കണ്ടെത്തേണ്ടത്. ഒന്ന്, എങ്ങനെ ഇയാൾ മരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തത്, എത്ര ഇത്രയും കാലമായി ഇയാൾ നശിക്കാതെ ഈ ബോഡി എങ്ങനെ നിലനിന്നു എന്നതാണ്. അപ്പോൾ ഒന്നാമത്തതിൻ്റെ ഉത്തരം അവർ കണ്ടെത്തി. ഈ ശരീരത്തിൽ ലവണാംശമുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ അംശമുണ്ടായതെന്നത് കൊണ്ട് തന്നെ ഇത് മുങ്ങി മരിച്ചതാണ് എന്ന് കണ്ടെത്തുന്നുണ്ട്. രണ്ടാമത്തെ സങ്കീർണമായ ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ ഇത്രയും കാലം ഇത് മുങ്ങി നശിക്കാതെ നിലനിന്നു എന്നതാണ്. അങ്ങനെ ഉത്തരം കിട്ടാതെ വഴിമുട്ടാണ്. ഈ സന്ദർഭത്തിൽ പുരാതന വേദഗ്രന്ഥത്തിലേക്ക് ഇവർ ഇവരുടെ ശ്രദ്ധ പോവുകയാണ്. കാരണം ഇത് ഇയാളെക്കുറിച്ചുള്ള പരാമർശം ബൈബിളിലും തോറയിലും ഒക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ അവിടെയും ഒരു പ്രശ്നം, ഇയാളെങ്ങനെ മരിച്ചു, മുങ്ങി മരിച്ചതാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് അതിന് ഉറപ്പ് വന്നു. ഈ ലവണാംശം ബോഡിയിൽ വരാനും നേരത്തെ തന്നെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞു എന്നതുകൊണ്ട് അവർക്ക് ഇത് ഫിറൗനാണെന്ന് കുറെ കൂടി അവർക്ക് ബോധ്യമായി. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് നശിച്ചിട്ടില്ല? അതിന് ഉത്തരം ബൈബിളിലോ തൗറാത്തിലോ ഇല്ല, അത് ഖുർആനിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇവരുടെ ഗവേഷക സംഘത്തിലെ ഒരാൾ മോറിസ് ബുക്കായിയോട് പങ്കുവെക്കുന്നുണ്ട്, ഖുർആനിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്, ഇയാളുടെ ഡെഡ് ബോഡി നിലനിർത്തും എന്ന ഖുർആനിലെ പരാമർശം. അയാൾ ആദ്യം അത് അവഗണിച്ചു തള്ളി. പിന്നെ അങ്ങനെ അയാൾ പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അയാൾ ഞെട്ടി ഞെട്ടിപ്പിക്കുന്ന ഈ കാര്യം ഖുർആനിലുണ്ട് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം അറബി ഭാഷ പഠിക്കാൻ ശ്രമിച്ചു, അതിലൂടെ ഖുർആൻ പഠിക്കാൻ. അങ്ങനെ ഏകദേശം അമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം അറബി ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്നത്. യമനിലും ഈജിപ്തിലൊക്കെ പോയി പത്ത് വർഷത്തോളം ഗവേഷണം നടത്തി ഖുർആൻ പഠിച്ച് അത്ഭുതകരമായി ഇയാൾ ഖുർആൻ്റെ അനുയായിയാവാൻ, മാനസികമായി ഖുർആനെ അങ്ങേയറ്റം സ്നേഹിച്ചു ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ റിസർച്ച് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇദ്ദേഹം the Bible the Quran and Science എന്ന് പറയുന്ന പുസ്തകം രചിക്കുന്നുണ്ട്. എഴുപത്തിയേഴിൽ ഖുർആൻ ആൻഡ് മോഡേൺ സയൻസ് എന്ന് പറയുന്ന ഒരു പുസ്തകം ഇദ്ദേഹം രചിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ടാകുന്നൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദി ഗവൺമെൻറ് വലിയ ഒരു സമ്മേളനം, ഡോക്ടേഴ്സിൻ്റെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുകയുണ്ടായി. അവിടെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രബന്ധം, ഇദ്ദേഹത്തിൻ്റെ പഠനം, ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആശ്ചര്യം അവിടെ പങ്കുവെക്കണം എന്ന് കരുതി ഇദ്ദേഹം അത് അതിനുവേണ്ടി അവിടെ ചെല്ലുകയും ഇദ്ദേഹം അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ റിസർച്ച് ഇദ്ദേഹം പങ്കുവച്ചപ്പോൾ അവിടെ കൂടിയ ഡോക്ടർമാരിൽ ഒരു മുസ്ലിം ഡോക്ടർ പറഞ്ഞു, ഈ ഫിർഔന്റെ ഡെഡ് ബോഡിയെക്കുറിച്ച് സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഈ വചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഈ റിസർച്ചും തമ്മിൽ വലിയ ഒരു കണക്ഷൻ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ട് ഇദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ച് ഇസ്ലാം സ്വീകരിക്കുന്ന അത്ഭുതകരമായ കാഴ്ച നമ്മൾ കാണുന്നു. ഇത് ലോകം മുഴുവൻ അന്ന് മതവും ശാസ്ത്രമൊക്കെ അങ്ങേയറ്റം അകന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ബൈബിളിനെക്കുറിച്ചും ഖുർആനെക്കുറിച്ചും സയൻസിനെക്കുറിച്ചൊക്കെയുള്ള ഇത്തരം പഠനം, ബുക്കായിസം എന്ന പേരിൽ പിന്നീട് യൂറോപ്പ് ആ ഒരു ശാഖ ഏറ്റെടുക്കുന്നത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. മതത്തെ പൂർണ്ണമായും അവഗണിക്കേണ്ടതല്ല, അല്ലെങ്കിൽ പൂർവ്വ വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ തള്ളിക്കളയേണ്ടതല്ല, അതിലെ പരാമർശങ്ങൾ കുറേ കൂടി ഗൗരവത്തിൽ കാണേണ്ടതുണ്ട് എന്ന അർത്ഥത്തിൽ ഇവർ കാര്യങ്ങളെ നോക്കിക്കാണുന്ന കൗതുകകരമായ ഒരു കാര്യത്തിന് ഈ ആയത്ത് സാക്ഷിയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് പറഞ്ഞു വന്നത്. പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന അനവധി സയൻറ്റിസ്റ്റുകളും മ്യൂസീഷ്യന്മാരും അതുപോലെ സമൂഹത്തിലെ പ്രമുഖരായ പലരുമുണ്ട്. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പരിചയമുള്ള ഒരാളാണ് കമലാ സുറയ്യ. വലിയ എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. കമലാ സുറയ്യ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അവർ പറയുന്നത് സ്നേഹമാണ് ഇസ്ലാമിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറ അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സ്നേഹമാണ് എന്നിലേക്ക് ഇതിലേക്ക് അടുപ്പിച്ചതെന്നാണ്. അങ്ങനെ യാദൃച്ഛികമായി ഇസ്ലാമിൻ്റെ ബാഹ്യമായ സൗന്ദര്യം കണ്ട് ഇതിലേക്ക് കടന്നു വന്നവരുണ്ട്. എന്നാൽ ഇവോൺ റിഡ്ലി വലിയൊരു പത്രപ്രവർത്തകയായിരുന്നു. അവർ ഇസ്ലാം സ്വീകരിക്കുന്നത് അതിൻ്റെ അത്ഭുതകരമായ ഖുർആനിലെ പരാമർശങ്ങളും ഖുർആനിലെ സ്ത്രീയെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും ഖുർആൻ്റെ മാസ്മരികതയാണ് അവരെ ഇതിലേക്ക് അടുപ്പിച്ചത്. അതുപോലെ തന്നെ യുവാൻ ശങ്കർ രാജ, ഇളയരാജയുടെ മകനാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. എ ആർ റഹ്മാൻ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. മൈക്കൽ ജാക്സൺ, ലോകം മുഴുവൻ അമ്മാനമാടിയ അത്ര കഴിവുള്ള ആ ഒരു കലാകാരൻ ഇസ്ലാം സ്വീകരിച്ചത് ലോകം മിക്കായിൽ എന്ന പേര് അദ്ദേഹം മൈക്കൽ ജാക്സന്റെ പേര് മാറ്റി ഇസ്ലാം സ്വീകരിക്കേണ്ടായി. ബ്രിട്ടീഷ് പോപ്പ് ഗായകൻ കാറ്റ് സ്റ്റീവൻസൺ യൂസുഫുൽ ഇസ്ലാമായി മാറിയത് ലോകം അത്ഭുതത്തോടു കൂടി കണ്ടു. ടോണി ബ്ലെയറുടെ ഭാര്യ സഹോദരി ലോറ ബൂത്ത് ഇസ്ലാം സ്വീകരിച്ചത് ലോകത്ത് വലിയ ചർച്ചയായി. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ അബ്ദുള്ള അഡിയാർ, അവർ വലിയ നാസ്തികനായിരുന്നു, ദൈവനിഷേധിയായിരുന്നു, യുക്തിവാദിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ലോകത്ത് വലിയ ചർച്ചയായി. ജർമ്മൻ നയതന്ത്രജ്ഞൻ ഡോക്ടർ മുറാദ് ഹോഫ്മാൻ, അദ്ദേഹത്തിൻ്റെ Journey to Mecca, Islam the Alternate എന്ന് പറയുന്ന പുസ്തകം, അതൊക്കെ ലോകത്ത് മുഴുവൻ വലിയ വായനക്കാരുണ്ടാക്കിയ വലിയ കോളിളക്കം സൃഷ്ടിച്ച പുസ്തകങ്ങളാണ്. അതുപോലെ തന്നെ അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞൻ ജെഫ്രി ലാങ്, മാലാഖമാർ പോലും ചോദിക്കുന്നു, ഈവൻ ഏഞ്ചൽസ് ആസ്ക് എന്ന് പറയുന്ന പുസ്തകം എഴുതിയ അവർ അവരുടെ ആദ്യാനുഭവങ്ങളൊക്കെ അതിൽ പങ്കുവെക്കുന്നുണ്ട്. അമേരിക്കയിലെ വർണ്ണവിവേചനത്തിൻ്റെ സമരത്തിന് നേതൃത്വം കൊടുത്ത മാൽക്കം എക്സ് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോക്സിംഗ് താരം മുഹമ്മദ് അലി ക്ലേ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും ഏറ്റവും മനോഹരമായ ഒരു പുസ്തകം റോഡ് ടു മക്ക എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ച മുഹമ്മദ് അസദ്, അദ്ദേഹം ഒരു ജൂതനായിരുന്നു. ലിയോപോൾഡ് വെയ്സ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പഴയ പേര്. ഇങ്ങനെ അനവധി നിരവധി ലോക പ്രശസ്തരായ പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഈ വേദഗ്രന്ഥമാണ് അതിനൊക്കെ നിമിത്തമായത്. അങ്ങനെ ഒരു മാസ്മരിക ശക്തിയുള്ള ഒരു അത്ഭുത ഗ്രന്ഥത്തിൻ്റെ പേരാണ് ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വേദഗ്രന്ഥത്തെ അഫല യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലിഹ, നിങ്ങൾ ഖുർആനെ കുറിച്ച് എന്താണ് ആലോചിക്കാത്തത്, നിങ്ങളുടെ ഹൃദയം ലോക്ക്ഡാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയം തുറന്നു വെച്ച്, കണ്ണ് തുറന്നു വെച്ച് വുളൂഓടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഫസ്തഇദ് ബില്ലാ, ഇബിഷ് ഇബ്ലീസിൻ്റെ ഷർറിൽ നിന്ന് കാവൽ തേടിക്കൊണ്ട് ഈ ഖുർആനെ ആ ഒരു ഗൗരവത്തിൽ സമീപിക്കുവാനും പഠിക്കുവാനും അതിൽ നിന്ന് ലഭിച്ച അറിവുകളെ ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ സ്വജീവിതത്തെ മാറ്റിപ്പണിയാൻ സ്വയം മുന്നോട്ട് വരികയും ചെയ്യാൻ പടച്ചവൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലുമുള്ള സർവശക്തൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ചൊരിഞ്ഞു തന്ന് നമ്മ നമ്മോട് അള്ളാഹു കരുണ കാണിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.